നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതുവായ ഫലങ്ങളും അവർ അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങളെക്കുറിച്ചുമാണ് പറയുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മകയിരം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ ശരീരഭംഗിയുള്ളവരും മാന്യത പുലർത്തുന്നവരും ആയിരിക്കും. കുറേ ധനം എപ്പോഴും കയ്യിലുണ്ടായിരിക്കണമെന്ന വിചാരം വച്ചു പുലർത്തുന്ന ഒരു പ്രത്യേക സ്വഭാവവും ഇവർക്കുണ്ട്. സൗമ്യഭാവവും വാക്കുകളും പ്രവൃത്തിയും ഉള്ളവരായിരിക്കും മകയിരം നക്ഷത്രക്കാർ. എങ്കിലും മനഃശാന്തി ഇവർക്ക് കുറവായിരിക്കും. അതിനാൽ നിസ്സാര കാര്യങ്ങളിൽ പോലും ഇവർ ക്ഷോഭിക്കും. പൊതുവെ ഭാഗ്യവതികളായിട്ടാണ് മകയിരം നക്ഷത്രജാതരായ സ്ത്രീകളെ കണ്ടുവരുന്നത്. മകയിരം നക്ഷത്രക്കാർ നല്ല ഈശ്വരവിശ്വാസികളും ആത്മവിശ്വാസികളുമാണ്. ഈ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവരുടെ ഓരോ പ്രവർത്തനവും നടത്തുന്നത്. പിതാവിൽ നിന്ന് ഇവർക്ക് കാര്യമായ പുരോഗതിയോ സഹായമോ ഉണ്ടാവില്ലെങ്കിലും മാതൃസ്ഥാനം വളരെ ഗുണകരമാണ്. വലിയ ബിസിനസ്സൊന്നും ഇവർക്ക് ചേർന്നതല്ല. ഇടത്തരം തൊഴിൽ മാത്രമേ വിജയിക്കുകയുള്ളൂ. അത് ബുദ്ധിപരമായി മാത്രം കൈകാര്യം ചെയ്യുകയും വേണം. ഔദ്യോഗിക ജീവിതം നയിക്കുന്ന മകയിരം നാളുകാർ ആ രംഗത്ത് പ്രശോഭിക്കുന്നവരാണ്. മകയിരം നാളുകാരുടെ ബാല്യകാലം താരതമ്യേന രോഗപീഡന കൂടിയോട് കൂടിയതായിരിക്കും. പല കാര്യത്തിലും പല വിധത്തിലുള്ള ചിന്തകൾ കൊണ്ട് മനസ്സ് സംതൃപ്തമായിരിക്കില്ല പലപ്പോഴും. അന്യരുമായുള്ള ഇടപെടലുകളിൽ മാന്യത പുലർത്തുന്നവരായിരിക്കും മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവർ. മകയിരം നാളുകാർ മറ്റാളുകളുമായുള്ള ഇടപെടലുകൾ ഉണ്ടാകുമ്പോൾ വളരെ സൂക്ഷിക്കേണ്ടതാണ്. ചതിയിൽപ്പെടാതെ സൂക്ഷിക്കണം. വിശ്വാസ വഞ്ചനയുണ്ടാകുമ്പോൾ പശ്ചാത്തപിക്കേണ്ടി വരുമെന്നതുകൊണ്ടാണ് സൂക്ഷിക്കണമെന്ന് പറയുന്നത്. ലളിതവും ആദർശപരവുമായ ജീവിതം ഇവർക്കുള്ളതുകൊണ്ടാണ് ആഡംബരങ്ങളിൽ ആഗ്രഹമുള്ളവരായി കാണുന്നില്ല. മിതവ്യയം പാലിക്കണമെന്ന് മറ്റുള്ളവരോട് ഉപദേശിക്കുന്ന മകയിരം നക്ഷത്രജാതർ സ്വന്തം കാര്യത്തിൽ അത് പാലിക്കുകയുമില്ല. ഇവർ ധാരാളിത്തമുള്ളവരായാണ് പൊതുവെ കാണുന്നത്. വളരെ വിശ്വാസികളും വിശ്വസ്തരുമാണെന്ന് ഭാവിക്കുമെങ്കിലും ആരെയും വിശ്വസിക്കാത്ത മനസ്സാണ് ഇവർക്കുള്ളത്. മുപ്പത്തിരണ്ട് വയസ്സ് കഴിഞ്ഞാൽ മാത്രമേ സ്വന്തമായ പ്രവർത്തനങ്ങളിൽ ഇവർക്ക് വിജയം ലഭിക്കുകയുള്ളൂ. അതുവരെ പല പരാജയങ്ങളും ക്ലേശങ്ങളും ഉണ്ടാകും. അമിത ചെലവ് കാരണം കടത്തിൽപ്പെട്ട് നട്ടം തിരിയുകയും ഓരോതരം ബാധ്യതകളുമായി ജീവിതക്ലേശങ്ങൾ അനുഭവിക്കുകയും ചെയ്യേണ്ടി വരും. ജീവിതത്തിലെ പരാജയങ്ങൾ കാരണം പെട്ടെന്ന് ക്ഷോഭമുണ്ടാവുക സാധാരണമാണ്. സഹോദരങ്ങളെ കൊണ്ട് യാതൊരു പ്രയോജനവും ഇക്കൂട്ടർക്കുണ്ടാവുകയില്ല. ചില സഹോദരങ്ങളിൽ നിന്ന് ഉപദ്രവവും ഉണ്ടായേക്കാം.
അനാവശ്യമായ കൂട്ടുകെട്ടുകളിൽപ്പെട്ട് കഷ്ടതകൾ ഉണ്ടാകാതെ സൂക്ഷിക്കണം. മുപ്പത്തിമൂന്ന് മുതൽ അൻപത് വയസ്സിനിടയിൽ വിചാരിക്കാത്ത പല നന്മകളും നിത്യമായ ജീവിത വിജയങ്ങളും ഉണ്ടാകും. ജീവിതത്തിൽ നിയന്ത്രണങ്ങളില്ലെങ്കിൽ അസാൻമാർഗിക വഴികളിലൂടെ സഞ്ചരിക്കേണ്ടി വരികയും അതുമൂലം പറഞ്ഞറിയിക്കാനാവാത്ത കഷ്ടനഷ്ടങ്ങൾ വന്നെത്തുകയും ചെയ്യും. ഇനി ഇവർ അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. വ്യാഴം, ബുധൻ, ശുക്രൻ എന്നീ ദശകളിൽ ഇവർക്ക് അശുഭകരമായ പല അനുഭവങ്ങളും ഉണ്ടാകുമെന്നതുകൊണ്ട് ആ കാലങ്ങളിൽ ദോഷപരിഹാര പ്രക്രിയ ദോഷപരിഹാര ക്രിയകൾ ചെയ്തു കൊള്ളണം. ഇവർ കുജനെയും കുജൻ്റെ ദേവതകളെയും ഭജിക്കണം. ചൊവ്വാഴ്ചകൾ മകയിരം, ചിത്തിര, അവിട്ടം എന്നീ ദിവസങ്ങളിൽ കുജമന്ത്രം, സ്തോത്രജപം, കുജൻ യുഗ്മരാശികൾ സുബ്രഹ്മണ്യ ഭജനം എന്നിവ നടത്തണം. ചൊവ്വാഴ്ചയും മകയിരവും ചേർന്നു വരുന്ന ദിവസം വ്രതം നോക്കുന്നതും ദോഷപരിഹാര ക്രിയകൾ ചെയ്യുന്നതും നല്ലതായിരിക്കും. മകയിരം ഇടവക്കൂറുകാർ ശുക്രനെയും മിഥുനക്കൂറുകാർ ബുധനെയും പ്രീതിപ്പെടുത്തുന്നതും നല്ലതാണ്. ചുവന്ന വസ്ത്രങ്ങളാണ് ഇവർക്ക് പ്രിയപ്പെട്ടതാവുക. നമസ്കാരം.